വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 5-ാം അധ്യായം 33 മുതൽ 39 വരെയുള്ള വാക്യങ്ങൾ. ഉപവാസവുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് നാം വായിക്കുക. ഫരിസേയരും നിയമജ്ഞരും ഉപവസിക്കുന്നതിനും ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ ഉപവസിക്കാതിരിക്കുന്നതിനും കാരണം കൃത്യമായ യേശുനാഥൻ പറയുന്നുണ്ട്. കാരണം യഹൂദരെ സംബന്ധിച്ചിടത്തോളം അവർ മണവാളന് വേണ്ടി പ്രാർത്ഥനാപൂർവം കാത്തിരിക്കുന്നൊരു ജനതയാണ്. അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് അവർക്ക് വേണ്ടി ഒരു രക്ഷകൻ വരിക, രക്ഷകന്റെ വരവിന് വേണ്ടി പ്രാർത്ഥനയോടുകൂടി തങ്ങളെ തന്നെ ഒരുക്കുക. അതുകൊണ്ട് ഉപവാസത്തിന്, ഒരുക്കത്തിന് ഒത്തിരിയേറെ പ്രാധാന്യമുണ്ടായിരുന്നു. യേശുനാഥന്റെ ശിഷ്യന്മാരാകട്ടെ ഈ കാത്തിരുന്നവൻ കൂടെ ആയിരിക്കുന്നതിൻ്റെ സന്തോഷത്തിൽ ജീവിക്കുന്ന മനുഷ്യരാണ്. ആർക്കു വേണ്ടിയാണോ ഒരു ജനത പ്രാർത്ഥനാപൂർവം കാത്തിരുന്നത്, അവൻ തൻ്റെ ജനത്തെ സന്ദർശിക്കുകയും അവരോട് കൂടെ ആയിരിക്കുകയും ചെയ്യുന്നതാണ് ക്രിസ്തു ജീവിതം എന്ന് പറയുന്നത്. അവിടെ ഉപവാസത്തിനല്ല പ്രാധാന്യം, മറിച്ച് ക്രിസ്തുവിനോടുകൂടെ ആനന്ദിക്കലാണ് പ്രധാനപ്പെട്ട കാര്യമായി പറയുന്നത്. മണവാളൻ എടുക്കപ്പെടുന്ന സമയം വരും, അന്ന് അവർ ഉപവസിച്ചുകൊള്ളും. അത് രണ്ടാമത്തെ കാത്തിരിപ്പാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രാർത്ഥനാപൂർവം കാത്തിരിക്കുക, ഇത് രണ്ടും ഒരുമിപ്പിച്ചു കൊണ്ടുപോകണം. ക്രിസ്തുവിനോടുകൂടെ ആനന്ദിക്കുക, അതോടൊപ്പം തന്നെ അവൻ്റെ രണ്ടാം വരവിന് വേണ്ടി പ്രാർത്ഥനാപൂർവം നമ്മെ തന്നെ ഒരുക്കുകയും ചെയ്യുക. ഇത് രണ്ടും ഒരേപോലെ പ്രധാനപ്പെട്ട കാര്യമായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. ക്രിസ്തു ജീവിതമെന്ന് പറയുന്നത് പുതുമയാണ്. എല്ലാം എല്ലാത്തിനോടും ചേരില്ല, എല്ലാം എല്ലാത്തിൻ്റെയും ഭാഗമായി മാറുകയുമില്ല. അതുകൊണ്ട് തന്നെ ക്രിസ്തു ശിഷ്യൻ പുതുമയുടെ ജീവിതം സ്വീകരിക്കുന്ന മനുഷ്യനാണ്. പഴയത് പരിപൂർണമായും ഉപേക്ഷിച്ച് പുതിയ വസ്ത്രം ക്രിസ്തുവിനെ ധരിച്ച് ജീവിക്കേണ്ടവനാണ്. അവൻ്റെ പഴയ കുപ്പായത്തിനോട് ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ഒന്നല്ല ക്രിസ്തു ജീവിതം എന്ന് പറയുന്നത്. അത് തീർത്തും വ്യത്യസ്തമായ ഒരു ആത്മീയ പ്രയാണമാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിനോട് കൂടെ യാത്ര ചെയ്യാൻ തീരുമാനിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ അവൻ പുതുമയുടെ ഒരു ജീവിതം തിരഞ്ഞെടുക്കാൻ വിളിക്കപ്പെട്ടവനാണ്. പഴയതിനെ പരിപൂർണമായും ഉപേക്ഷിച്ച് പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പുതിയ മനുഷ്യനെ ധരിച്ചുകൊണ്ടുള്ള ഒരു യാത്രയാണ് ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത്. നാം പലതും ഏച്ചുകെട്ടൽ കൊണ്ട് നിലനിർത്തി കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരാണ്. ആത്മീയ ജീവിതത്തിന്റെ കാര്യത്തിലാണെങ്കിലും പല ഏച്ചുകെട്ടലുകളും ഇന്നും നമ്മോടുകൂടെ ഉണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഇന്നലകളിൽ മാറ്റി നിർത്തപ്പെടേണ്ടതെന്ന് നമുക്ക് തന്നെ ബോധ്യമുണ്ടായിരുന്ന കാര്യങ്ങളെ വീണ്ടും ഒരിക്കലും വിട്ടുപേക്ഷിക്കാതെ നാം കൊണ്ടു നടക്കുന്നുണ്ട്. പഴയ ചില പാരമ്പര്യങ്ങൾ, നമ്മളുടെ ഒരു സംസ്കാരത്തോട് ചേർന്ന് കൊണ്ടു നടന്നിരുന്ന പല കാര്യങ്ങൾ, മറ്റു മതങ്ങളോട് ചേർന്ന് നമ്മളൊക്കെ ഒരു കാലത്ത് കൊണ്ടു നടന്നിരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ തിരിച്ചറിവിൻ്റെ ഒരു കാലഘട്ടത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ ക്രിസ്തു ജീവിതം നമ്മളോട് ആവശ്യപ്പെടുന്നതിൻ്റെ വഴിയെ തന്നെ നടക്കാനായിട്ട് നമുക്ക് കഴിയണമെന്ന് അവിടെ നിന്ന് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു അന്വേഷണമാണ്. നാം പലതും പഴയതിനോട് കൂടെ ഇങ്ങനെ ക്രിസ്തുവിനെയും കൂടി ചേർത്ത് പിടിക്കാനാണോ പരിശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒത്തുചേരാത്ത കാര്യങ്ങളെ ചേർത്ത് പിടിക്കാൻ പരിശ്രമിക്കുന്നുണ്ടോ എന്ന് ഒന്ന് അന്വേഷിക്കേണ്ടത് ആവശ്യമുണ്ട്. ഒത്തുപോകാത്തത് ചേർത്ത് പിടിക്കാൻ പരിശ്രമിച്ചാൽ നിന്റെ ജീവിതം കൂടുതൽ ദുരിതമാകുമെന്ന് തന്നെയാണ് അവിടുന്ന് പറയുന്നത്. ബോധപൂർവം നമുക്ക് ജീവിക്കാം, ക്രിസ്തുവിനോടുകൂടെ ആനന്ദത്തോടുകൂടി നമുക്ക് മുന്നേറാം.